Hello, hi. ഇപ്പോൾ സമയം ആം, രണ്ട് മണിയാവാനായിട്ടുണ്ട്. അതായത് മെയ് പതിമൂന്ന് വെളുപ്പിന് പുലർച്ചെ രണ്ട് മണിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ guruvaayoor പോകാൻ റെഡിയാകുകയാണ്. തലേ രാത്രിയിൽ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ എടുത്ത തീരുമാനമായിരുന്നു പെട്ടെന്ന് തന്നെ പോകാം എന്ന്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇന്നെൻ്റെ ജന്മദിനം കൂടിയാണ്. അപ്പോൾ ഭഗവാനെ ഒന്ന് തൊഴാം എന്ന് കണ്ണനാണ് എനിക്കിന്ന് വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ തന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. ജന്മദിനത്തിൽ പോയി ഭഗവാനെ തൊഴാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ഒരു ഭാഗ്യമാണല്ലോ. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് മൊത്തം കാണാനുള്ള മനസ്സുണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി. ടങ് ടടങ്, എങ്ങനെയുണ്ട്? ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ സാരി ഉടുക്കുന്നത്. വൺ പ്ലീറ്റ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞൊറിഞ്ഞ് കുത്തണത് കണ്ണനും ഇഷ്ടമല്ല. കണ്ണൻ എപ്പോഴും എന്നോട് പറയും, നീ അത് ഇങ്ങനെ ഇടണതാണ്. കണ്ണന് ഇഷ്ടം. പിന്നെ എനിക്കും തോന്നി ഒന്നും കൂടെ നമുക്കൊരു കംഫർട്ടബിൾ ആവുന്നത് ഇങ്ങനെ തന്നെ ഇങ്ങനെ മൂടി പൊതിഞ്ഞ് വൺ പ്ലീറ്റ് ഇട്ട് പോകുമ്പോഴാണെന്ന് എനിക്കും തോന്നി. അപ്പോൾ ഇതാ പവിക്കുട്ടൻ ഇതാ ലിപ്സ്റ്റിക്കൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മൂന്ന് മണിക്ക് ആകാറായില്ലേ പോകുമ്പോൾ, നമുക്ക് നേരെ ചെന്ന് ഭഗവാനെ തൊഴാം. അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പവിക്കുട്ടൻ ഇതാ പട്ടുപാവാട ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. ദുർഗമ്മയെ നമ്മൾ അവിടെ ചെല്ലുമ്പോഴേ അത് ഇടിയിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളവൾ നല്ല ഉറക്കമായതുകൊണ്ട് പാമ്പർ ഇടിയിച്ചേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ കണ്ണനും റെഡിയായി. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഗേറ്റ് അടയ്ക്കണം. മേളിൽ താമസക്കാരുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ തുറന്നിട്ട് പോകണം. തന്നെയല്ല നമ്മളിപ്പോൾ എത്തുമ്പോൾ ഇന്ന് ഒരുപാട് രാത്രിയാകുമ്പോഴേ നമ്മൾ എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗേറ്റൊക്കെ പൂട്ടി തന്നെ നമുക്ക് എന്തായാലും ഇറങ്ങാമല്ലോ. അപ്പോൾ ദാ ചന്ദ്രൻ നമ്മുടെ ഒപ്പം തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പണ്ട് മുതലെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയല്ലേ ഇത്. നമ്മൾ രാത്രി സഞ്ചരിക്കുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കാറില്ലേ വണ്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതാ നമുക്ക് ചായ കുടിക്കാമെന്ന് വിചാരിച്ചൊരു സ്ഥലത്ത് നിർത്തിയതാണ്. അപ്പം നമ്മൾ നിർത്തിയ സമയത്ത് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത സമയമായപ്പോഴത്തേക്ക് ഇതാ നിറയെ അവിടെ ഒരുപാട് കാറുകൾ വന്നേ. പിന്നെ ഈ യാത്രയിൽ ഈ ഒരു കാഴ്ച എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ വെളുപ്പിന് രാത്രി സമയത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ നല്ല രസമല്ലേ ഇതിങ്ങനെ റോഡൊക്കെ കാണാനായിട്ട്. ഇപ്പോൾ ഇങ്ങനെ നേരം ഇങ്ങനെ വെളുത്ത് വെളുത്ത് വരുവാണ് കേട്ടോ. എനിക്ക് തിരുവനന്തപുരം യാത്ര പോയതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഈ യാത്രയിൽ ഓർമ്മ വന്നത്. ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ കൂടെ അച്ഛനില്ലായിരുന്നു. അച്ഛന് ഞാൻ നമ്മൾ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ട് അച്ഛനെ അന്ന് വിളിക്കാൻ പറ്റിയില്ല കേട്ടോ. തന്നെയല്ല നമ്മൾ തിരിച്ചു പോരുമല്ലോ ഉടനെ തന്നെ. പിന്നെ ഇതിൽ ഈ യാത്രയിലൊരു സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ പറയാം കേട്ടോ. നമ്മളാ മെയിനായിട്ട് അതോട് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേ. നമ്മൾ guruvaayoor. അപ്പോൾ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഓരോ നടയിൽ കൂടിയാണ് ഭഗവാനെ തൊഴാനായിട്ട് കയറാറ്. ഈ പ്രാവശ്യം നമ്മൾ എന്തായെങ്കിലും നമുക്ക് ഫ്രണ്ടിൽ കൂടി തന്നെ ആ ഗരുഡനെ വെച്ചിരിക്കുന്ന അതിലേ ഒന്ന് പോകാൻ പറ്റി കേട്ടോ. സാധാരണ നമ്മൾ കുറേ നാൾക്ക് മുമ്പ് ഞാൻ പോയപ്പോഴായിരുന്നു കേട്ടോ അങ്ങനെ ഒന്ന് കയറാൻ പറ്റിയത്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ എന്തായെങ്കിലും ഭഗവാൻ അനുഗ്രഹിച്ച് അങ്ങനെ അവിടെ നമ്മൾ ആ വശത്തോടെ തന്നെ കയറി കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് നിറയെ പൂക്കൾ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പൂവൊന്നും ഞങ്ങൾ മേടിച്ചില്ല കേട്ടോ. ഒന്നാമത് നമുക്ക് എനിക്ക് യാത്രയിൽ മുല്ലപ്പൂ വയ്ക്കണ എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം എനിക്ക് മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് ഇഷ്ടമാണ്, പക്ഷേ ഇതിങ്ങനെ നമുക്ക് പിന്നെ നമ്മൾ ഈ ചൂടല്ലേ, അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ വണ്ടിയിലിരിക്കുമ്പോൾ എനിക്ക് മൈഗ്രെയിൻ വരും. പിന്നെ എനിക്ക് ആ സ്മെല്ല് വരുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാനൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൂവ് കണ്ടിട്ട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ദുർഗമ്മയെ കണ്ണനെ എടുത്തുകൊണ്ട് തന്നെ നടക്കുകയാണ്.
നമ്മൾ guruvaayoor അമ്പലത്തിൽ വന്നു കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല, എന്നാലും അത്യാവശ്യ തിരക്കുണ്ട്. കണ്ണനും ദുർഗമ്മയും ഫ്രണ്ട് നടന്ന് പോവാട്ടോ. ദുർഗേനെ ഞാൻ കണ്ണനെ ഏൽപ്പിച്ചു. അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്നാൽ ദുർഗ കാണുന്ന കളിപ്പാട്ടെല്ലാം വേണമെന്ന് പറഞ്ഞ് ഇപ്പളേ ബഹളം ഉണ്ടാക്കും. പിന്നെ നമുക്ക് തൊഴാൻ പോലും പറ്റത്തില്ല.
അപ്പം നമ്മൾ മൊബൈലൊക്കെ അവിടെ ഏൽപ്പിച്ച ശേഷമാണല്ലോ നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അമ്പലത്തിനകത്ത് കയറി ഭഗവാനെയൊക്കെ തൊഴുത് ഇറങ്ങിയ ശേഷം നമ്മുടെ മൊബൈലും ബാഗുകളും എല്ലാം നമ്മൾ എടുത്തു. അപ്പോൾ കണ്ണന് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു, ഞാൻ ഇത്തിരി തണുത്ത വെള്ളം കുടിക്കണേ എന്ന് പറഞ്ഞിട്ട് കണ്ണൻ അങ്ങ് പോയതാണ് കേട്ടോ. പവിക്കുട്ടനും ആ ഒപ്പം പോയേ.
ദുർഗമ്മ തൊഴുതില്ലേ? ദുർഗമ്മയ്ക്ക് തുലാഭാരം എടുത്തില്ലേ? ആ, ദുർഗമ്മ തുലാഭാരമൊക്കെ എടുത്തു. തുളസി കൊണ്ട് തുലാഭാരം എടുത്തല്ലേ ദുർഗ?
അപ്പോൾ ദുർഗമ്മ നല്ല കരച്ചിലായിരുന്നു. അവൾക്ക് അവിടുന്ന് അവൾ ഉദ്ദേശിച്ചത് മേടിച്ചു കൊടുക്കണം എന്നുള്ള ഒരു വാശിയിലുള്ള കരച്ചിലായിരുന്നു. ലാസ്റ്റ് പിന്നെ കണ്ണൻ പറഞ്ഞ് എന്തായെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കണ്ണൻ തന്നെ പോയി. അവൾക്ക് ഒരു മൊബൈലാണ് കേട്ടോ, ഇങ്ങനെ പാട്ട് കേൾക്കുന്ന മൊബൈലില്ലേ, ആ ഒരു മൊബൈലാണ് കേട്ടോ അവൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ അതൊക്കെ മേടിച്ചു കൊടുത്തപ്പോൾ ആൾ ഹാപ്പിയായി. പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവൾ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ആണ് ആവശ്യപ്പെട്ടത്. അതൊക്കെ നമ്മൾ പോന്നപ്പോൾ അവൾക്ക് മേടിച്ചു കൊടുത്തു കേട്ടോ.
ചോറ് വച്ചാക്കാൻ ചെറുക്കാ.
അപ്പം നമ്മൾ മസാല ദോശയാണ് എല്ലാവർക്കും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സാമാന്യ വലിപ്പത്തിലുള്ള ഒരു മസാല ദോശ. പക്ഷെ നമുക്കത് അത്ര ഇഷ്ടമായില്ല കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് മുരിഞ്ഞിട്ട് ഭയങ്കര അങ്ങ് ഒടിച്ചൊടിച്ച് കഴിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ അതെനിക്ക് അത്ര, എനിക്കെന്നല്ല, നമുക്കത് ഒട്ടും തന്നെ അത് പിടിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുതിറങ്ങിയ ശേഷം നമുക്ക് വലിയൊരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ മാലയിൽ നമ്മൾ ഒന്ന് രണ്ട് മാലയൊക്കെ മേടിച്ചു. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ദുർഗമ്മയെ സംബന്ധിച്ച് അവളെ സ്കൂളിലൊക്കെ ആക്കുന്നതുകൊണ്ട് ഓണമൊക്കെ ഫങ്ഷൻ വരത്തില്ലേ, അപ്പോൾ അവൾക്ക് ഇടാനായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട മാല അവൾക്ക് വാങ്ങിക്കൊടുത്തു. പവിക്കുട്ടൻ എന്തോ അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അമ്മ മാല വാങ്ങി, ഞാൻ മേടിച്ചില്ല. എനിക്ക് മുത്തിൻ്റെ ടൈപ്പ് മാലകളൊന്നും ഇടുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും മേടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ല വെയിലാണ്.
ഭയങ്കര വെയിലാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കാറ് പാർക്ക് ചെയ്യുന്നിടത്തോട്ട് നടന്നു പോവാണ്. അപ്പൊ ദുർഗമ്മയും അപ്പയും അപ്പുറത്തെ സൈഡിൽ കൂടെ നടക്കുന്നു. അയ്യോടാ,
വെയിലും ചൂടും എല്ലാം ഏറ്റ് നമ്മൾ ആകെ ടയേർഡായിട്ടോ. നമ്മൾ അവിടെ നിന്ന് നമ്മളിതാ വണ്ടിയിൽ കയറി. ദുർഗമ്മ ഭയങ്കര വാശിയായിരുന്നു. അവിടെ കുറച്ച് കുട്ടികൾ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു അവൾക്ക് കളിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ മേക്കപ്പ് സാധനം എടുത്തില്ല, ഡ്രസ്സ് എടുത്തില്ല, നമുക്ക് വീട്ടിൽ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. സത്യത്തിൽ നമ്മൾ രണ്ട് പേർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാനും കൂടിയാണ് നമ്മൾ guruvaayoor പെട്ടെന്നൊരു തീരുമാനം എടുത്ത് പോയത്. പക്ഷെ നമ്മൾ ചെറിയ തോതിൽ നമ്മളൊന്ന് വട്ടം കറങ്ങേണ്ടി വന്നു. ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. എൻ്റെ സിസ്റ്ററും അവളുടെ ഹസ്ബൻഡുമാണ്. അപ്പോൾ അവരുടെ കല്യാണം കഴിഞ്ഞ് അവർ guruvaayoor തൊഴാനായിട്ട് വന്നതാണ്. കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ അവർ guruvaayoor തൊഴാൻ വന്നതാണ്. അപ്പോൾ അവൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടാണ് guruvaayoor അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ കണ്ണനാണ് പെട്ടെന്നൊരു തീരുമാനം, നമുക്കും പോവാം, നമുക്ക് അവൾക്ക് സ പെട്ടെന്ന് നമുക്ക് ചെന്ന് സർപ്രൈസൊക്കെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക് അവർ നമ്മളോട് പറഞ്ഞ ഹോട്ടലിൻ്റെ റൂമിനൊരു പേരിനൊരു ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നമ്മൾ ചുറ്റി അതൊന്ന് കണ്ടുപിടിക്കാനായിട്ട് നമ്മളൊരു ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഒന്ന് ചുറ്റിയ ശേഷമാണ് കേട്ടോ നമ്മളത് കണ്ടുപിടിച്ചത്. അവർക്ക് അവരുടെ തെറ്റ്, അവർക്ക് അത് കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ലൊക്കേഷൻ പറഞ്ഞു തരാനും പറ്റിയില്ല. അപ്പം അതുകൊണ്ട് വന്ന ഒരു ചെറിയ ഒരു പ്രശ്നം. അപ്പോൾ അങ്ങനെ നമ്മൾ അവരെ കൂടെ തിരിച്ച് കൊണ്ടുപോരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അനിയനെ സംബന്ധിച്ച് അദ്ദേഹം ആദ്യമായിട്ടാണ് അറിയണത് നമുക്ക് ചാനലുണ്ട്, നമ്മുടെ സ്വന്തം ചാനലുണ്ടെന്നൊക്കെയുള്ള കാര്യം അപ്പോഴാണ്. അപ്പോൾ അനിയത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ട്, ചേച്ചി അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ആ ശരി, ആ അതേയിരുന്നോ എന്നൊക്കെ ചോദിച്ച് പിന്നെയാണ് ആൾ അതിലേക്ക് കൂടുതലും നമ്മുടെ വീഡിയോ ഒക്കെ ഞാൻ വീഡിയോ എടുക്കണ സമയത്ത് പ്രതികരിക്കാനൊക്കെ തുടങ്ങിയത് കേട്ടോ. എന്നുവെച്ചാൽ പുള്ളി വിചാരിച്ചു ഞാൻ നോർമൽ നമ്മൾ വീഡിയോ എടുക്കില്ലേ, അങ്ങനെയാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ യൂട്യൂബിലേക്ക് ഇടുമെന്ന് പറഞ്ഞപ്പോഴാണ് ആൾക്കത് മനസ്സിലായത് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. വെജ് ഹോട്ടലിലാണ് നമ്മൾ വന്നത്. എന്തായെങ്കിലും പിറന്നാളായിക്കൊണ്ട് എനിക്ക് അവിടുന്ന് പപ്പടവും പായസവും ഒക്കെ കൂട്ടി എനിക്ക് പിറന്നാൾ സദ്യ കണക്കെ എനിക്ക് കഴിക്കാനും പറ്റി. അതിലും എനിക്ക് സന്തോഷം, എല്ലാവരുടെയും കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയതാണ്. അപ്പോഴും ഉള്ളിലൊരു സങ്കടം ഉണ്ടായിരുന്നു, കാരണം അച്ഛൻ കൂടെ ഇല്ലാഞ്ഞത്. കാരണം അച്ഛനും കൂടെ ഉണ്ടായിരുന്നെങ്കിലൊരു സന്തോഷമായേനെ. അപ്പോൾ എന്തായെങ്കിലും നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. നമ്മളെല്ലാവരും ഊണ് തന്നെയാണ് കേട്ടോ കഴിച്ചത്, വേറൊന്നും നമ്മൾ ഓർഡർ ചെയ്തില്ല. അപ്പോൾ ദുർഗ അവിടെ ഓരോ ആക്ഷനൊക്കെ കാണിച്ചിരിക്കുകയാണ് കേട്ടോ. ദുർഗയെ സംബന്ധിച്ച് ദുർഗയ്ക്ക് പിന്നെ എവിടെ പബ്ലിക്കായിട്ട് അവൾ എവിടെ ചെന്നാലും ദുർഗയ്ക്ക് അറിയില്ലല്ലോ. ദുർഗ ദുർഗയുടെ ലോകത്തിലാണ്, എവിടെ നിന്നും അവിടെ നിന്ന് ഡാൻസും പാട്ടുമൊക്കെയാണ് ദുർഗയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണിത്. നമ്മൾ ഫുഡ് കഴിച്ച് കഴിച്ച ഫ്ലോറിൽ തൊട്ടിപ്പുറത്ത് ഗ്ലാസ്സാണ്. അപ്പോൾ അവിടെ തൊട്ട് താഴെ നിൽക്കുന്ന ഇതാണ്, അതെന്തുവാ, മുരിങ്ങക്കോലില്ലേ, മുരിങ്ങ. അപ്പോൾ അത് നിറയെ ഇങ്ങനെ മുരിങ്ങക്കോലുണ്ടായി നിൽക്കുകയാണ്. ഇലയില്ലാത്ത രീതിയിൽ ഇങ്ങനെ കൊല കണക്കിന് ഇങ്ങനെ മുരിങ്ങക്കോലാണ് കേട്ടോ. അപ്പം നല്ല രസമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ, എൻ്റെ ഒരു അനുഭവമാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ എന്നെപ്പോലെ ചിന്തിക്കുന്നവരുണ്ടാവും. നമ്മൾ ഈ ടൂറൊക്കെ പോയില്ലേ, ടൂറ് പോകുമ്പോഴാണ് നമ്മൾ കൂടുതലും പച്ചക്കറി ഭക്ഷണത്തോട് എനിക്കിഷ്ടം തോന്നാറ്. അപ്പം നമ്മൾ എവിടെ പോയാലും അങ്ങനെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പച്ചക്കറി ഇരിക്കണം, പച്ചക്കറി കട കാണുമ്പോൾ, അപ്പോൾ അതുപോലെ തന്നെ ഫുഡ് കഴിക്കണം ഓർക്കുമ്പോൾ ഒക്കെ എനിക്ക് സാമ്പാർ, തോരൻ, അച്ചാർ അങ്ങനെയൊക്കെ എനിക്ക്. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളിങ്ങനെ ഇത് പച്ചക്കറിയൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വന്നത് ഫോറം മാളിലേക്കായിരുന്നു. എനിക്ക് എൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് അവിടുന്ന് വാങ്ങാം എന്ന് കണ്ണൻ പറഞ്ഞതിൻ്റെ ബേസിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. പക്ഷെ നമുക്ക് ഇപ്പോൾ തന്നെ ചുറ്റി നടന്ന് കാണാൻ ഉള്ള സമയമില്ലായിരുന്നു. അപ്പം ഞ നമ്മൾ ലുലുവിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങി, അതോടൊപ്പം തന്നെ നമ്മൾ കേക്കും ഒക്കെ വാങ്ങി നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ അവരെ അടുത്ത ദിവസം നമുക്ക് ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാം, അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫോറം മാൾ ചുറ്റി ഒന്ന് കാണാൻ വീണ്ടും വരാമെന്നുള്ള രീതിയിൽ നമ്മൾ ജസ്റ്റ് സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനങ്ങൾ മേടിച്ച് തിരിച്ചു പോവുമായിരുന്നു. അപ്പോൾ അമ്മ അമ്മയുടെ ചാനലിലേക്കുള്ള വീഡിയോസാണ് കേട്ടോ എടുക്കുന്നത്.
വാ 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 വാ. ആ. ഒക്കെ വേണ്ടി വയ്യ.
ആ വെള്ള പ്ലേറ്റ് ഒന്ന് എടുത്തു തരാമോ?
എന്ത് പെട്ടെന്നാണല്ലേ ഓരോ വർഷം പോകുന്നത്. കഴിഞ്ഞ വർഷം ഇരുന്ന് കേക്ക് കട്ട് ചെയ്താണ് എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുന്നത്. അപ്പോൾ തന്നെ പെട്ടെന്ന് അടുത്ത വർഷം എത്തി. ഈ വർഷത്തെ എൻ്റെ പിറന്നാളിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് എൻ്റെ അനിയത്തി എൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പിന്നെ അനിയനും ഒപ്പം ഉണ്ടായിരുന്നു. അവരെന്തായെങ്കിലും ആ കറക്റ്റ് ദിവസം തന്നെ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരികയും ചെയ്തു. അപ്പം അങ്ങനെ പക്ഷെ ഞാൻ ഓർക്കുകയാണേ, ഓരോ വർഷം നമ്മൾ പിൻ ഇങ്ങനെ പിന്നിട്ട് പിന്നിട്ട് പോകുമ്പോഴേ നമുക്ക് ഓരോ വയസ്സൂടെ കൂടുകയാണല്ലേ. അത് നമ്മളൊക്കെ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ അത് ഓർക്കുമ്പോഴേ നമ്മുടെ ഓരോ വർഷങ്ങളല്ലേ കഴിഞ്ഞു പോകുന്നതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നപ്പോൾ. അപ്പം വൈകിട്ടത്തേക്കുള്ള ഫുഡിനുള്ള കാര്യങ്ങളും എല്ലാം ആയിട്ടാണ് അച്ഛൻ വന്നത്. അപ്പം നമ്മൾ ഓൾറെഡി റൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ റിലയൻസിൽ നിന്ന് കഴിഞ്ഞ ദിവസം പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണിക്കുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പോൾ അച്ഛന് ചിക്കനും അതുപോലുള്ള ഐറ്റംസ് എല്ലാം ആയിട്ട് അച്ഛൻ വന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ബിരിയാണി എല്ലാം റെഡിയാക്കി. നമ്മൾ ഫുഡ് കഴിച്ചപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അടുത്ത ദിവസം ആകാറായപ്പോഴാണ് ഞാൻ കേക്ക് കട്ട് ചെയ്തതെന്ന് പറയാം. അപ്പോൾ എന്തായെങ്കിലും എൻ്റെ ഈ ഒരു ജന്മദിനം എനിക്ക് ഭയങ്കര അധികം ഒരു അനുഗ്രഹം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് ഒന്ന് ഭഗവാനെ തൊഴാൻ പറ്റി, പിന്നെ എല്ലാവരും ഒന്നിച്ച് അനിയനും അനിയത്തിയും ഒക്കെ വന്ന് വീട്ടിലെല്ലാവരും ഒന്നിച്ചുള്ള ഒരു ബർത്ത്ഡേ ആഘോഷം. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അവനവൻ്റെ ചില്ലകളിലേക്ക് ചേക്കാറാനായിട്ട് പോയി കേട്ടോ. അപ്പം നമ്മളൊരു പതിനൊന്നരയ്ക്ക് കഴിഞ്ഞപ്പോഴാണ് കേക്ക് കട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ കാണാം. Tata, bye bye, see you.